ലോക കേരള സഭ എന്ന് പറഞ്ഞ് ശങ്കരനാരായണൻ ഹോളടക്കം നിയമസഭയിലടക്കം ഹോള്, അവന് നിയമസഭക്കകത്ത് അവർക്ക് വേണ്ടി ഒരു പരിപാടി. ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരിവിടെ നിന്ന് കുറേ ആളുകൾ വിദേശത്ത് ചെല്ലും.
അതെ.
ഇപ്പൊ പിണറായി വിജയൻ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് വേണ്ടി ചെല്ലും.
ഉം. ഉം.
അതുപോലെ തന്നെ മുഹമ്മദ് റിയാസ് ഗൾഫിൽ പോകും.
ഉം.
പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന മന്ത്രി ഇപ്പൊ കടകംപള്ളി അവിടെ ചെല്ലും. അപ്പൊ ചില സഹകരണങ്ങൾ ആവശ്യമുണ്ട്. അതുപോലെ ശ്രീരാമകൃഷ്ണൻ ചെല്ലുമ്പോഴത്തേക്ക് ഇനി റെമി മാർട്ടിൻ ബോട്ടിൽ മേടിക്കാനാണോ എന്തിനാണെന്ന് നമുക്കറിയില്ല. അപ്പൊ അതുപോലെയുള്ള പല സഹകരണങ്ങളോട് ആവശ്യമുണ്ട്. ഈ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവർ നേരെ ഗവൺമെന്റിന്റെ കാശെടുത്ത് പുട്ടടിക്കുന്ന ഒരു പരിപാടിയാണ് ഈ ലോക കേരള സഭ എന്ന് നമുക്ക് പറയുന്ന പരിപാടി. ഇക്കണോമിക് ടൈംസിന്റെ ഒക്കെ റിപ്പോർട്ട് വന്നിരുന്നു നേരത്തെ.
ആണെങ്കിലും
അതായത് ഏതാണ്ട് ഇന്ത്യയിൽ വലിയ ആസ്തിയുള്ളൊരു പാർട്ടിയാണ് സി പി എം. ഏതാണ്ട് നാലായിരം കോടി രൂപയുടെ ആസ്തിയുണ്ട്. അതായത് പാർട്ടി ഓഫീസുകളെല്ലാം കൂടി കൂട്ടി വെച്ചിട്ട്.
ഉം. കേരളം ഒരു രാഷ്ട്രമാണോ, രാഷ്ട്രമാവാൻ പോവുകയാണോ എന്നൊക്കെ ഒരു തമാശ രൂപേണ വി ഡി സതീശൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു. അപ്പോൾ സഹകരണ വകുപ്പുമായി ബന്ധപ്പെട്ടോ എന്തോ മറ്റോ അങ്ങനെ ഒരു തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്നു. എന്താണ് ശരിക്കും അത് എന്താണ് സാർ വിദേശ സഹകരണ വകുപ്പ്?
അതിൻ്റെ ഗവൺമെൻറ് ഓർഡറിൻ്റെ ഒരു പാർട്ടി ഞാൻ കണ്ടു. കാരണം അത് വിദേശ സഹകരണ വകുപ്പ് എന്നാണ് അതൊരു വകുപ്പ് രൂപീകരിച്ചേക്കാണ്.
അതെ. ഉം.
എന്നിട്ട് നമ്മുടെ ട്രിവാൻഡ്രം കളക്ടറൊക്കെ ഇരുന്ന കെ വാസുകി, അവർ വളരെ ഫേമസ് ആണല്ലോ. അന്ന് ഇവിടെ പ്രളയമൊക്കെ വന്നപ്പോഴേക്കും അവർ അവിടെ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ കൊടുത്തേക്കുകയും രാത്രി മുഴുവൻ ജോലിയൊക്കെ ചെയ്തൊരു സ്ത്രീയാണ്.
ഉം. ഉം.
അപ്പോൾ ആ കെ വാസുകിയുടെ അതിൻ്റെ ചീഫാക്കിയേക്കണത്.
ഉം.
അപ്പോൾ ഇതൊരു വിദേശ സഹകരണ വകുപ്പ് കേരളം തുടങ്ങുകയാണ്. അതാണ് വി ഡി സതീശൻ ചോദിച്ചിട്ടുണ്ടാവുക, ഇത് ഒരു പുതിയ രാജ്യമാണോ എന്ന്.
ഉം. അതെ,
കാരണം ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് ഒരു കാരണവശാലും അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു വിദേശകാര്യ വകുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിന് മാത്രം പറ്റുന്ന കാര്യമാണ്.
രാജ്യത്തിന് അതെ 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 ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് ചെയ്യാം.
അത് ജയശങ്കറാണിപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ പിണറായി വിജയൻ ഗവൺമെൻറ്റിനൊക്കെ അങ്ങനെ ഒരു ആഗ്രഹം തോന്നാം, ഇതൊരു രാജ്യമാണെങ്കിൽ ഇവിടെ ഒരു സേനയൊക്കെ ഉണ്ടാക്കി നമുക്ക് എന്ത് ചെയ്യാം.
ഉം.
ഇപ്പം റെഡ് വോളണ്ടിയർ സേനയൊക്കെ അവർ പണ്ടേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ കൺവേർട്ട് ചെയ്താൽ മതി.
ഉം.
അപ്പോൾ അത് അതൊരു കാര്യം. രണ്ടാമത്തത് വിദേശ അല്ല വിദേശകാര്യ പിന്നെ ഈ വകുപ്പിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യപ്പദാസെ, ഇത് നേരത്തെ തന്നെ തുടങ്ങിയതാണ് ഈ പണിയൊക്കെ.
ഇന്ന് റിയാസ് എന്തോ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. ഉം, ഉം.
ഈ പണി നേരത്തെ തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പം കഴിഞ്ഞ ഗവൺമെൻറ്റുകളുടെ കാലത്തൊന്നും ലോക കേരള സഭ എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല. അപ്പോൾ ലോക കേരള സഭ എന്ന് പറഞ്ഞ് ശങ്കരനാരായണൻ ഹോളടക്കം നിയമസഭയിലടക്കം ഹോള്, അവന് നിയമസഭക്കകത്ത് അവർക്ക് വേണ്ടി ഒരു പരിപാടി.
അതെ അതെ അതെ
ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരിവിടെ നിന്ന് കുറേ ആളുകൾ വിദേശത്ത് ചെല്ലും.
അതെ.
ഇപ്പൊ പിണറായി വിജയൻ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് വേണ്ടി ചെല്ലും.
ഉം. ഉം, ഉം.
അതുപോലെ തന്നെ മുഹമ്മദ് റിയാസ് ഗൾഫിൽ പോകും.
ഉം.
പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന മന്ത്രി ഇപ്പൊ കടകംപള്ളി അവിടെ ചെല്ലും. അപ്പൊ ചില സഹകരണങ്ങൾ ആവശ്യമുണ്ട്.
ഉം.
അതുപോലെ ശ്രീരാമകൃഷ്ണൻ ചെല്ലുമ്പോഴത്തേക്ക് ഇനി റെമി മാർട്ടിൻ ബോട്ടിൽ മേടിക്കാനാണോ എന്തിനാണെന്ന് നമുക്കറിയില്ല. അപ്പൊ അതുപോലെയുള്ള പല സഹകരണങ്ങളോട് ആവശ്യമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള സഹകരണങ്ങൾ ആവശ്യമുള്ള ആളുകൾ അവിടെ ഇവരോട് സഹകരിക്കുന്ന കുറേ ആളുകളുണ്ട്. ഏത് വിദേശത്തുള്ള ആളുകൾ മന്ത്രിയല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും, സഹകരിക്കും.
ഉം, ഉം. ഉം. ഉം.
ഇപ്പൊ എം വി ഗോവിന്ദൻ മാസ്റ്ററൊക്കെ പോകുമ്പോൾ അദ്ദേഹമൊക്കെ ആയിട്ട് സഹകരിക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
ഈ എം വി ഗോവിന്ദനൊക്കെ കഴിഞ്ഞ തവണ യാത്ര ചെയ്തപ്പോൾ നിങ്ങൾ അറിയേണ്ടത് അത് ബിസിനസ് ക്ലാസ്സിലാണ് യാത്ര ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ സാധാരണ എഴുപതിനായിരം രൂപ വരെ ഉള്ളെങ്കിൽ അതിൻ്റെ ഏതാണ്ട് ഒരു മൂന്നിരട്ടി ചിലവ് വരുമേത് ഇക്കണോമിക് ക്ലാസ്സിലാണെങ്കിൽ.
ഉം, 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 ഉം. അതെ അതെ അതെ.
അതായത് സർവ്വരാജ്യ തൊഴിലാളികളെ പാവപ്പെട്ടവരെ സംഘടിപ്പിക്കാൻ വേണ്ടി നടക്കണേതുകൊണ്ട് ഇവർ സത്യത്തിൽ ബിസിനസ് ക്ലാസ്സിലൊക്കെ തന്നെ യാത്ര ചെയ്യണം. ഓക്കെ, അല്ല ഇത് പ്രൈവറ്റ് ജെറ്റിലൊക്കെ യാത്ര ചെയ്യേണ്ടതാണ്.
കഴിഞ്ഞ ദിവസം അത് പറഞ്ഞായിരുന്നു.
പിന്നെ അവർ ഇപ്പോൾ അത്ര പോഷാണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ ലാളിത്യത്തോടുകൂടി ബിസിനസ് ക്ലാസ്സിലൊക്കെ യാത്ര ചെയ്യുന്നത്.
ഉം. ശരി.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ അവിടെ ചെല്ലുമ്പോൾ സഹകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി. ആ സഹകരിക്കുന്ന ആളുകളെ ഇവിടെ വരുമ്പോൾ നമ്മളൊരു തിരിച്ചൊരു ട്രീറ്റ് കൊടുക്കണമല്ലോ.
ഉം. ഉം. ശരി.
അപ്പം നമ്മൾ അങ്ങനെയാണല്ലോ. ഇപ്പം ഞാൻ ഇപ്പോൾ ഇത് അയ്യപ്പദാസ് വിദേശത്ത് ചെല്ലുന്നു.
ഉം.
അപ്പോൾ അവിടെ ഉള്ള ഒരു ജോൺസൺ അയ്യപ്പദാസിൻ്റെ വീട്ടിൽ ജോൺസൺ അവിടെ താമസിക്കുകയും അപ്പോൾ അഞ്ച് ദിവസം കൊണ്ടു കിടക്കുകയും എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരികയും ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് അവരിവിടെ കേരളത്തിൽ വരുമ്പോഴത്തേക്ക് അയ്യപ്പദാസ് വീട്ടിൽ കൊണ്ടുപോയി ഒരു ദിവസമെങ്കിലും ട്രീറ്റ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു മര്യാദയാണ്.
ഉം.
അപ്പോൾ ആ മര്യാദ പാലിക്കുന്നതിന് വേണ്ടി ഇവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവർ നേരെ ഗവൺമെൻറ്റിൻ്റെ കാശെടുത്ത് പുട്ടടിക്കുന്ന ഒരു പരിപാടിയാണ് ഈ ലോക കേരള സഭ എന്ന് നമുക്ക് പറയുന്ന പരിപാടി.
ചെലവഴിക്കുന്നു. അതെ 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 അതെ.
അപ്പോൾ ഇതിലെങ്ങനെ അംഗത്വമാകാം എന്നൊക്കെ ചോദിച്ചാൽ അനിതാ പുല്ലയിലൊക്കെയാണ് വന്ന അംഗത്വമായിട്ടുള്ളത്. അതായത് ഇറ്റലിയിലെങ്ങാണ്ട് ഒരു നേഴ്സായി വർക്ക് ചെയ്യുന്ന മോൺസൺ മാവുങ്കലിലേക്ക് കൂടെ സുഹൃത്തായിരുന്ന അനിതാ പുല്ലയിലൊക്കെ വന്ന് അതിനകത്തിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള നിരവധി ആളുകളാണ് ഇരുന്നിട്ടുള്ളത്.
ഇപ്പൊ നടന്നേ പരിപാടി തിരുവനന്തപുരത്ത് ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ള പരിപാടി.
ആ അപ്പൊ നടത്തിയുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ ഇത് ഇത് കുറച്ചും കൂടി വിപുലമായ സഹകരണം അവർ പ്രതീക്ഷിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതായത് ഇവിടെ നിന്ന് ഇപ്പോൾ മന്ത്രിമാരൊക്കെ ചെല്ലുമ്പോൾ പല കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പൊ മുഖ്യമന്ത്രി ചെല്ലുകയാണെങ്കിൽ ടൈം സ്ക്വയറിൽ പരിപാടി നടത്തുകയാണെങ്കിൽ മറ്റേ പഴയ സ്റ്റീ മറ്റേ പാട്ടക്കസേരക്ക് പകരം കുറച്ചുകൂടി നല്ല കസേര സംഘടിപ്പിക്കുക, മൈക്ക് കുറച്ചുകൂടി നല്ല മൈക്ക് സംഘടിപ്പിക്കുക.
ഉം, ഉം, ഉം. അത് താങ്കൾ എടുത്തു പറഞ്ഞതല്ലേ?
ആ അല്ല അത് ഞാൻ കാര്യമായിട്ട് പറയാം. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, ഇതാണ് എൻ്റെ ഉദ്ദേശം.
ഉം.
പിന്നെ ഇതിന്റെ പിന്നിൽ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി വികസനത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഇപ്പൊ എനിക്ക് ഓർമ്മയുള്ളത്, ഞാൻ ഓർമ്മയിലിനടുത്ത് പറയുന്നതാണ്, തെറ്റിപ്പോയാൽ പ്രേക്ഷകർ ക്ഷമിക്കണം. ഇക്കണോമിക് ടൈംസ് അല്ല ഇക്കണോമിക് ടൈംസിന്റെ ഒക്കെ റിപ്പോർട്ട് വന്നിരുന്നു നേരത്തെ.
ലോകസഭയിൽ സീറ്റ് കുറവാണെങ്കിലും
അതായത് ഏതാണ്ട് ഇന്ത്യയിൽ വലിയ ആസ്തിയുള്ളൊരു പാർട്ടിയാണ് സി പി എം. ഏതാണ്ട് നാലായിരം കോടി രൂപയുടെ ആസ്തിയുണ്ട്. അതായത് പാർട്ടി ഓഫീസുകളെല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് നേരത്തെയാണ് കേട്ടോ, ഏതാണ്ട് ബംഗാളിലൊക്കെ ഉണ്ടായ സമയത്താണ്.
ഉം, ഉം, ഉം.
ഇപ്പോഴും എനിക്ക് തോന്നുന്നു ആ ആസ്തിയൊക്കെ തന്നെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആസ്തിയുള്ളൊരു പാർട്ടിയാണ്. ആ പാർട്ടി വളരെയധികം മാറിയിരിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, നിങ്ങൾക്ക് സന്തോഷിക്കാം.
അല്ല സാറ് അത് പറയുമ്പോഴേ ആകെ മൂന്ന് ആകെ മൂന്ന് എം പിമാരേ ഉള്ളൂ.
അല്ല അതിലൊരു കാര്യം കൂടി പറഞ്ഞിട്ട് പറയാം. അല്ല അത് മൂന്ന് എം പിമാര് മൂന്നെണ്ണം മതി, ഒരു സ്റ്റേറ്റ് ഉണ്ടല്ലോ, കേരളം ഉണ്ടല്ലോ, അത് പോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇനി ഇതിലൊരു തമാശ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പിണറായി വിജയനും ഈ മന്ത്രിമാര് ഇപ്പൊ ശിവൻകുട്ടിയൊക്കെ കഴിഞ്ഞോളം ഫിൻലൻഡിൽ പോയിരുന്നു. ഫിൻലൻഡിൽ പോയിട്ട് ശിവൻകുട്ടീനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയാണ്. പക്ഷെ ഇവിടെ വിട്ടപ്പോൾ പുള്ളിക്ക് ബോധം പോയി എന്നാണ് തോന്നുന്നത്. പുള്ളി ഫിൻലൻഡിൽ പോയതിന് ശേഷം പുള്ളി പറയണത് ആഹാ എത്ര സുന്ദരമായ റോഡ്, അവിടെ സൈക്കിളിനൊരു ട്രാക്ക്, വേറെ വണ്ടിക്കൊക്കെ ഒരു ട്രാക്ക് എന്നൊക്കെ പറഞ്ഞ് പുള്ളി തുള്ളിച്ചാടുന്നതൊക്കെ ഞാൻ വീഡിയോ കണ്ടു. എൻ്റെ കൺമുമ്പിൽ ഇപ്പോഴും ഉണ്ടത് പുള്ളിയുടെ സന്തോഷം കണ്ടപ്പോൾ. സാധാരണ പുള്ളി തെറ്റിച്ചൊക്കെയാണല്ലോ കാര്യങ്ങൾ പറയുക. അപ്പൊ പുള്ളി അക്കങ്ങളൊന്നും പറയാതെ വളരെ സന്തോഷമായിട്ട് സംസാരിക്കുന്നത് എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. എനിക്കിഷ്ടമാണ് പുള്ളിനെ സീരിയസ്ലി. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ശിവൻകുട്ടിയെ പോലെയുള്ള ആളുകൾ, ഇതിൽ നമ്മൾ കേരളത്തിലെ സി പി എമ്മിൻ്റെ ഓരോ സഖാക്കളും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇ കെ നായനാര് ഞാൻ വായിച്ചത് ശരിയാണെങ്കിൽ അദ്ദേഹം ഏതാണ്ട് ഒരു മൂന്ന് തവണയായിട്ട് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ വിദേശത്ത് പോയിട്ടുള്ളൂ. ഒന്നോ രണ്ടോ തവണ, മൂന്ന് തവണ മാക്സിമം വന്ന് വിദേശത്ത് പോയിട്ടുള്ളൂ. സി അച്യുതാനന്ദനും ഇ എം എസും ഒക്കെ വിദേശത്ത് പോയേക്കണത് കൂടിയത് ഒരു തവണ രണ്ടു തവണയൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ അവർ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ ഗവൺമെന്റ് ചെലവിൽ വിദേശത്ത് പോയിട്ടുണ്ടാവില്ല.
ഇല്ല, ഇവിടെ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് സുഖവാസത്തിന് പോകുന്ന പോലെയാണ് മുഖ്യമന്ത്രിയും കുടുംബവും പോയത്.
ആ പുള്ളി ഇപ്പോൾ ഏതാണ്ട് പത്ത് നാൽപ്പത് കൊല്ലം ഒരു ബുദ്ധിമുട്ടിയതാണ്. അതായത് കണ്ടിന്യൂസ് മറ്റേ എഫേർട്ട് എടുത്താണ്. അപ്പോൾ അതുകൊണ്ട് അല്ല, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പ്രസംഗിക്കാനൊക്കെ ഓടി നടന്നതാണ്.
എന്ത് എഫർട്ട്,
അദ്ദേഹത്തിന് അസുഖം അല്ല, അദ്ദേഹത്തിന് അസുഖമൊക്കെ ഉള്ള ഒരാളാണ്.
എവിടെ പ്രസംഗിച്ചു?
അദ്ദേഹം പോയി സുഖിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ നിലപാട്.
ശരി, വിഷയം മാറിപ്പോയി. ആ പറഞ്ഞോട്ടെ.
അല്ല, അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞത്.
ഉം, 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 ഉം,
അപ്പം അല്ല, ഈ വിഷയം മാറിയിട്ടില്ല. ഇങ്ങനെയുള്ള പോക്കുകളിലെല്ലാം ഈ സൗകര്യം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ നിന്നുള്ള ജില്ലാ കളക്ടറും I A S ഓഫീസറുമായിട്ടുള്ള വാസുകി വിളിച്ചിട്ട് അവിടെയുള്ള ആളുകളോട് പറയുമ്പോൾ ഒരു കോർഡിനേഷൻ കുറച്ചുകൂടി കൃത്യമായിട്ട്
ഉം, ഉം, ഉം,
നടക്കും. അപ്പോൾ അതാണ് സത്യത്തിൽ ഈ സംഭവം. ഇനി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ലോക കേരള സഭയൊക്കെ നടത്തിയിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ വാസുകിയുടെ അടുത്ത് കയറി ചെല്ലുകയും വാസുകി വഴി ഇവിടെയുള്ള വേറെ എന്തെങ്കിലും രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, അവിടെയുള്ള പരിപാടികൾ നമ്മൾ ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ ഇപ്പം മന്ത്രിമാരൊക്കെ നിരന്തരമായ യാത്രകളിലാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം, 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 ഉം,
നമ്മൾ സത്യത്തിൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും കണക്കെടുക്കുന്നില്ല. ഇപ്പം എനിക്കൊന്നും എൻ്റെ കയ്യിലൊന്നും ഒരു മാധ്യമമില്ല.
ഉം,
പക്ഷേ മാധ്യമമുള്ള വലിയ ആളുകളൊക്കെ സത്യത്തിൽ കണക്കെടുക്കേണ്ടതാണ്. ഇ എം എസ് എത്ര തവണ പോയിട്ടുണ്ട്, സി അച്യുതമേനോൻ എത്ര തവണ പോയിട്ടുണ്ട്, എത്ര തവണയാണ് കെ കരുണാകരൻ പോയിട്ടുള്ളത്, എത്ര തവണയാണ് പിണറായി വിജയൻ പോയിട്ടുള്ളത്, എത്ര തവണയാണ് മുഖ്യമന്ത്രിമാർ മന്ത്രിമാരായിരുന്നിട്ടുള്ളവർ പോയിട്ടുള്ളത് എന്നൊക്കെ നോക്കിയാൽ ഈ ഗവൺമെന്റ് കാലത്തായിരിക്കും റെക്കോർഡ്, അത് സംശയമില്ല.
ഉം, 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 ഉം. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തിൽ ഇവർ പോകുമ്പോൾ സത്യത്തിൽ ഇവരിപ്പോൾ ഏതാണ്ട് ഒരു പകുതി സമയം അവിടെയാണ്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ അവിടെയുള്ള കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഒരാളെ വേണം. അതാണ് ഇതിൻ്റെ കാര്യം. ഇനി ഇവിടെ ആരും പറയാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇനി അവിടെയുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുള്ള ആളുകൾ ഇവിടെ വരുമ്പോൾ ഇവിടെ അവർക്ക് പല കാര്യങ്ങളൊക്കെ ഗവൺമെന്റിൽ നിന്ന് നേടാനൊക്കെ ഉണ്ടാവും.
ഉം, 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 ഉം,
വെറുതെ അല്ലല്ലോ ആരും എന്ത് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നേടാനുണ്ടെങ്കിലും സത്യത്തിൽ ഇനി വാസുകി വഴി പോകാൻ ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമാകും. ഞാൻ ശ്രീരാമകൃഷ്ണൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് തമാശക്കല്ല.
ഉം,
ഇപ്പൊ ശ്രീരാമകൃഷ്ണൻ നൂർക്ക റോഡ്സിന്റെ വൈസ് ചെയർമാനാണ്, മനസ്സിലായി?
ഉം, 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 ഉം.
അപ്പൊ അതുപോലെ പല പരിപാടികളൊക്കെ ഉണ്ട്.
നോർക്ക റൂട്ട്സിന്റെ.
ഈ ആ ഇപ്പൊ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എങ്കിലും ഞാൻ പറയണത് സത്യത്തിൽ ഇതും പോരെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം, ഉം,
ഇത് പോരാ. നമ്മൾ ഇനി ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്തിട്ട്
ഉം, ഉം,
നമ്മൾ ഓരോ രാജ്യത്തും പറ്റുമെങ്കിൽ അംബാസഡർമാരെ നിയമിക്കണ്ട.
ഉം, ഉം.
ഇപ്പൊ നമ്മൾ ഡൽഹിയിൽ നമ്മുടെ പ്രത്യേക പ്രതിനിധി സമ്പത്തിനെ നിയമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അല്ല, സമ്പത്തിനെ ആദ്യം നിയമിച്ചു.
അല്ല, സമ്പത്തല്ല, ഇപ്പൊ കെ വി തോമസ്. ആ, അതെ.
ആ സമ്പത്ത് ഇവിടെ പണിയില്ലാതെ തോറ്റുപോയപ്പോഴത്തേക്ക് സമ്പത്തിനെ അവിടെ അക്കോമഡേറ്റ് ചെയ്തു.
ഉം. അല്ല, കെ വി തോമസ് മാഷാണ് ഇപ്പൊ.
അത് കഴിഞ്ഞ് കെ വി തോമസ് മാഷിനെ നിയമിച്ചു.
ഉം, ഉം.
കെ വി തോമസ് മാഷിന്റെ എടുക്കാത്ത അല്ല എടുക്കാത്ത ജോലിക്ക് ഏതാണ്ട് അഞ്ചര ലക്ഷം രൂപ കൊടുത്തു.
ഇപ്പോഴും അദ്ദേഹത്തിന് വലിയ പണിയില്ലെന്ന് പറയുന്നു. അതെ, ഇപ്പോഴും വലിയ പണിയില്ലെന്ന് പറയുന്നു.
ഈ പണിയൊന്നും അല്ലെങ്കിലും ഇല്ലല്ലോ, പണിയെടുക്കാനല്ല നിങ്ങളെ നിയമിക്കുന്നത്, പണിയെടുക്കാതിരിക്കാനാണ്.
ഉം, ഉം, ഉം. വെറുതെ സർക്കാരിന്റെ കുറെ കാശ് കളയാനായിട്ട്. ഉം.
പണിയെടുക്കാനാണെങ്കിൽ ജോലിക്ക് പോയിക്കൂടെ, പണിയെടുക്കാതിരിക്കാനാണ് ഇതിനകത്ത് ബുദ്ധിമുട്ടി നിൽക്കുന്നത്.
എന്റെയും എന്റെയും സാറിന്റെയും നികുതി പണം കളയാനായിട്ട്. ഉം.
ആ അതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ പോകും, അതിനിപ്പോൾ തോന്നുന്നില്ല.
ഉം, ഉം, അതെ.
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ കഴിഞ്ഞ തവണ സീറ്റ് കൊടുക്കാതിരുന്ന രണ്ടുപേരുണ്ട്.
ഉം, ഉം.
അതിലൊന്ന് ചിന്താ ജെറോമാണ്.
അതെ അതെ. ഉം.
അപ്പൊ ചിന്താ ജെറോമിനെ എ റഹീമിനെ രണ്ടുപേരെയും രാജ്യസഭയിലെ മെമ്പറാണ്, പക്ഷെ എങ്കിൽ പോലും വേണമെങ്കിൽ ഒരു അഡീഷണൽ ചാർജ് കൊടുക്കാം.
ഏറെ രാജ്യസഭയിലെ
കാരണം അദ്ദേഹത്തിന്റെ ക്വാളിറ്റി പ്രകാരം. ഞാൻ പറയുന്നത് വേണമെങ്കിൽ ഇപ്പോൾ യു കെയിലോ യു എസ് എയിലോ, അല്ലല്ല ഞാൻ പറയണത് നിങ്ങൾ കേൾക്ക്, യു കെയിലോ യു എസ് എയിലോ വേണമെങ്കിൽ ഈ രണ്ടുപേരിൽ ഒരാളെ ഒരാളെ ചിന്താ ജെറോമിനെ യു കെയിൽ നിയമിക്കുന്നതായിരിക്കും നല്ലത്.
അദ്ദേഹത്തിന്റെ ലാംഗ്വേജിൽ
കാരണം വെച്ചാൽ അവിടെയുള്ള ആളുകൾ അത്ര നന്നായി ഇംഗ്ലീഷ് പഠിച്ചിട്ടില്ല. അതുകൊണ്ട്
പൊട്ട പൊട്ടത്തരം കേട്ടാ മനസ്സ് ഇവിടുത്തെ പൊട്ടത്തരം സഹിക്കാൻ പറ്റാത്തതാണോ?
അല്ല, ചിന്താ ജെറോമിൻ്റെ ഇംഗ്ലീഷ് കുറച്ചുകൂടി ഗംഭീരമാണ്. പിന്നെ ഷെല്ലിയെയും അതുപോലെ വേർഡ്സ്വർത്തിനെയും വേണമെങ്കിൽ നമ്മുടെ ഷേക്സ്പിയറെയും ഒക്കെ കൂടി അവരുടെയൊക്കെ പുസ്തകങ്ങളിൽ നിന്ന് ചില അടിച്ചു മാറ്റലുകളും ചില അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റലും ഒക്കെ നടത്തിക്കൊണ്ട് വാഴക്കൊലയൊക്കെ എടുത്ത് മാറ്റിയതുപോലെ ചങ്ങമ്പുഴയുടെ വാഴക്കൊല വൈലോപ്പിള്ളിയുടെ ഒക്കെ ആക്കിയതുപോലെ പല പരിപാടികളും നടത്താനും ഇംഗ്ലീഷിൽ അവരോട് സംസാരിക്കാനുമൊക്കെ ഗംഭീരമായിട്ട് സാധിക്കുക ചിന്താ ജെറോമിനാണ്. ട്രംപെങ്ങാനും അധികാരത്തിൽ വന്നാൽ വേണമെങ്കിൽ ട്രംപിനെ പോലും അടിച്ചിരുത്താൻ ചിന്താ ജെറോമിന് സാധിക്കും.
ചിന്താ ജെറോമിന് കഴിയും.
അപ്പോൾ അതുകൊണ്ട് യു കെയിലോ യു എസ് എയിലോ ഒന്ന് ചിന്താ ജെറോമിനെ പരിഗണിക്കുക. രണ്ടാമത്തേത് രാജ്യസഭയിൽ എ റഹീമിൻ്റെ പ്രസംഗം ഞാൻ കേട്ടിരുന്നു. അത് ഗംഭീരമായ പ്രസംഗമാണ്.
അല്ല, അയാൾ ഇംഗ്ലീഷ് പഠിച്ചു ഇപ്പൊ.
ആ ഇംഗ്ലീഷ് പഠിച്ച് ഇംഗ്ലീഷ് എൽ എൽ ബി കഴിഞ്ഞാലേ ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം എൽ എൽ എം ഇപ്പം സത്യത്തിൽ എഴുതിയെടുക്കേണ്ടതാണ്.
അപ്പൊ സാർ, എൻ്റെ ഒരു സംശയം, ഈ കേവലം ഒരു സംസ്ഥാനം, നമ്മുടെ ഒരു സംസ്ഥാനം കേരള സംസ്ഥാനം, ഈ സംസ്ഥാനത്തിന് ഒരു രാജ്യം ചെയ്യേണ്ട നിയമങ്ങളൊക്കെ കയറി കൈകാര്യം ചെയ്യാനും അങ്ങനെ ചെയ്യാനൊക്കെയുള്ള അത്തരത്തിലൊരു അത് ഈ വാസുകി എന്ന് പറയുന്ന I S ഉദ്യോഗസ്ഥ ആ
അല്ല, അത് നമ്മളിപ്പോൾ അല്ല ഞാൻ പറഞ്ഞു തീർന്നില്ല. കാരണം ഈ എൽ എൽ എം കഴിഞ്ഞിട്ടുള്ള എ റഹീമിനെ യു കെയിലോ യു എസ് എയിലോ അതിന് ഒരു സ്ഥലത്ത് ഒരാളെയും മറ്റൊരു സ്ഥലത്ത് റഹീമിനെയും കൂടി കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ആർഷോനെയൊക്കെ ഏത് സ്റ്റേറ്റിലേക്ക് വിടണം എന്ന് തീരുമാനിക്കാൻ. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഓരോ പൊസിഷൻസ് കൊടുത്ത് നമ്മുടെ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഖജനാവിൽ ഒരുപാട് കാശുണ്ട്, ഒരുപാട് കാശുണ്ട്. ഇപ്പം ഏതാണ്ട് പത്ത് മാസമായിട്ട് പല പെൻഷനുകളും മുടങ്ങി കിടക്കുന്നു. അഞ്ച് മാസമായിട്ട് ആയിരത്തി അറുന്നൂറ് കൊടുത്തിട്ടില്ല. അതൊക്കെ ശരി തന്നെ, പക്ഷേ ഇതിനൊക്കെ കാശുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാശുള്ളവരെ പ്രിൻസി കുര്യാക്കോസിനെ കേരള പി എസ് സിയുടെ ബോർഡ് മെമ്പറാക്കിയിരുന്നു.
ഉം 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 ഉം
ഏതാണ്ട് മൂവായിരം തെറ്റേ അവരുടെ പ്രബന്ധത്തിലുള്ളൂ.
ഉം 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 ഉം
മനസ്സിലായോ? ശങ്കരാചാര്യൻ ജനിച്ച പീരീഡ് പോലും അവർക്ക് മാറിയവരാണ്. ഏത് കാലടി, ശ്രീശങ്കര കാലടി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പി എച്ച് ഡി എടുത്തേക്കുന്നത്.
ഉം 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 ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞാൽ അതൊക്കെ ശരി തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്യുന്നതായിരിക്കും വളരെ ഉത്തമം. കേരളത്തിലെ ജനങ്ങൾ സന്തോഷിക്കും.
അല്ല, എൻ്റെ സംശയം സാർ പറഞ്ഞില്ല. എൻ്റെ സംശയം, ആ സംശയത്തിന് സാർ മറുപടി തന്നില്ല. അതായത് ഒരു സംസ്ഥാനത്തിന് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് അതിൻ്റെ നിയമവശങ്ങളില്ലേ? ഇതൊക്കെ ചെയ്യുന്നതിനൊരു നിയമവശമില്ലേ? ഇപ്പോൾ ഒരു സഹകരണ വിദേശ സഹകരണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു I A S Vasuki എന്ന് പറയുന്ന ഒരു I S senior I A S ഉദ്യോഗസ്ഥയാണ്. അവർ ഇതിലൊക്കെ ആക്കിയപ്പോഴത്തേക്ക് അതിനൊരു നിയമവശങ്ങളില്ലേ? ഒരു രാഷ്ട്രത്തിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെ ഒരു സ്റ്റേറ്റിന് ചെയ്യാൻ പറ്റും?
നമ്മുടെ നാട്ടിൽ നിയമങ്ങളുമുണ്ട്, നിയമങ്ങൾക്ക് ലൂപ്പ് ഹോളുകളുമുണ്ട്. ഇത് വിശദമായി ചർച്ച ചെയ്താൽ ഇന്ന് തീരില്ല. പക്ഷേ എങ്കിലും ഞാൻ പറയും, ഇപ്പം കിഫ്ബി ഗവൺമെൻറ്റിന്, കേരള ഗവൺമെൻറ്റിന് ഓൺ ബഡ്ജറ്റിൽ നിന്ന് ബോറോ ചെയ്യാൻ പറ്റുന്നത് മൂന്ന് ശതമാനമേ ഉള്ളൂ.
ഉം.
ആ മൂന്ന് ശതമാനം എന്ന് നിജപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ട് അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പുറത്ത് വേറൊരു സ്ഥാപനം ഉണ്ടാക്കിയത്, കിഫ്ബി.
ഉം, കിഫ്ബി.
ആ കിഫ്ബിനെ കൊണ്ട് ഇവരെന്ത് ചെയ്തു?
ബോറോ ചെയ്യിപ്പിച്ചു.
ഉം. ഉം.
എന്നിട്ട് ഇപ്പൊ കിടന്ന് കരയുന്നത് എന്തിനാണെന്നറിയോ?
ഉം.
കിഫ്ബി ബോറോ ചെയ്ത കടവും കൂടി കേരള ഗവൺമെന്റിലേക്ക് പെടുത്തി എന്ന് പറഞ്ഞിട്ടാണ് ഇത് പെടുത്തണ്ടേ.
സർക്കാർ. അതെ അതെ. ഉം.
പക്ഷേ നമ്മുടെ ഇവിടെയുള്ള ജനങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും അത്ര എന്ന് പറഞ്ഞാൽ അവർക്കിത് പഠിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ സമയമില്ലാത്തതുകൊണ്ട് അവർ പലപ്പോഴും ഇതിനെക്കുറിച്ചൊക്കെ ഗൗരവത്തിൽ ആലോചിക്കാത്തതുകൊണ്ട് ഈ സംഭവങ്ങളൊക്കെ ഇതുപോലെ തന്നെ നടക്കും. ഇപ്പം ഈ തൊട്ടടുത്ത ദിവസം ഒരു സംഭവം കൂടിയുണ്ട്. നൂറ്റി പതിനാറ് കോടി രൂപയുടെ ഒരു കരാറ് നമ്മുടെ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ആർക്കാന്നറിയോ? നമ്മുടെ U L C C, Uralungal society.
ഉം. ആ, ഒരാളുണ്ട്. അതെ.
India ലോകത്തിലേക്ക് വെച്ച് സെക്കൻഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ആ സെക്ടറിൽ.
ഉം. ഉം.
ഇൻഡസ്ട്രി ആൻഡ് കോപ്പറേറ്റീവ് സെക്ടറിൽ മോൺട്രാഗൺ എന്ന് പറയുന്ന സ്പെയിനിലൊരു കമ്പനി കഴിഞ്ഞാൽ സെക്കൻഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള കമ്പനി ഉണ്ടായത് കേരളത്തിൽ നിന്നാണ്.
ഉം. ഉം.
എങ്ങനെ ഉണ്ടായത് നിങ്ങളൊക്കെ അറിയണോ?
ഉം.
കരാറ് മുഴുവൻ ടെൻഡർ ഇല്ലാതെ കൊടുത്തേക്കാണ്.
ഉം. ഉം.
അപ്പം നിയമമൊക്കെ ഉണ്ടാന്ന് ചോദിച്ചാൽ നിയമമുണ്ട്, പക്ഷെ നിയമപരമായി തന്നെ അഴിമതി നടത്താനുള്ള സിറ്റുവേഷൻസൊക്കെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ ഇത് വിശദീകരിക്കാം എങ്ങനെയാണ്.
ഉം. ഉം.
പത്ത് കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കുന്നു, അത് ഇരുപത് കോടി രൂപയ്ക്ക് എസ്റ്റിമേറ്റ് ചെയ്യിപ്പിക്കുന്നു, എന്നിട്ട് പതിനേഴ് കോടി രൂപ തീർക്കുന്നു, മൂന്ന് കോടി രൂപ തിരിച്ചടക്കുന്നു.
ഉം.
അപ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ മഹാനും കൂടിയാവും. എന്ത്? മൂന്ന് കോടി രൂപ തിരിച്ച് അടയ്ക്കുന്നു.
ഉം. അടയ്ക്കുന്നു.
എങ്ങനെയുണ്ട്?
ഉം. ആ ബാക്കി കടബാധ്യത എന്ത് ചെയ്യും?
ഏത് കടബാധ്യത?
അല്ല, ഈ മൂന്ന് കോടിയല്ലേ അടയ്ക്കുന്നുള്ളൂ എടുത്ത.
പതി ഇരുപത് കോടി രൂപ ഇപ്പോൾ ഒരു ബിൽഡിംഗ് പണിയാൻ കൊടുക്കുകയാണ്.
അതെ അതെ
ബിൽഡിംഗ് പണിയല്ലേ, അതിന് എസ്റ്റിമേറ്റ് ശരിക്കും ആകുന്നത് പത്ത് കോടിയാവുള്ളൂ.
അതെ.
പകരം അതെന്ത് ചെയ്യുന്നു?
ഉം.
ഇരുപത് കോടിയുടെ എസ്റ്റിമേറ്റ് ആക്കി ഞാൻ ഓവർ പ്രൊജക്റ്റ് ചെയ്യുന്നു, എൻ്റെ ആളുകളെ സ്വാധീനിച്ച്.
ഓവർ പ്രോജക്റ്റ് ചെയ്യുന്നു. മനസ്സിലായി മനസ്സിലായി.
ആ ഇരുപത് കോടിക്ക് ബിൽഡിംഗ് പണിത് പത്ത് കോടി അഡ്വാൻസ് അമ്പത് ശതമാനം കൊടുക്കും. അപ്പം തന്നെ ബിൽഡിംഗ് പണിത് തീരും.
ഉം.
അക്രഡിറ്റഡ് ഏജൻസിയാണ്.
ഉം. ഉം. കിഫ്ബി അങ്ങനെ കുറെ കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ചല്ലേ സാർ പല?
കിഫ്ബി കെട്ടിടങ്ങൾ നിർമ്മിച്ച കെട്ടിടങ്ങളുടെ ഭൂരിഭാഗം നിർമ്മിച്ചിട്ടുള്ളത് ഊരാളുങ്കലാണ്.
ഉം.
എന്നിട്ട് ഇവരെങ്ങനെ പിന്നെ പണം കൊടുക്കുമെന്ന് ചോദിച്ചാൽ ഇവർ സി എം രവീന്ദ്രന് ഒരു ഉദാഹരണം പറയാം.
ഉം.
സി എം രവീന്ദ്രന് ഭാര്യയുടെ പേരിലാണെന്നാണ് എൻ്റെ മനസ്സിലാക്കൽ, ഒരു മണ്ണുമാന്തി യന്ത്രമുണ്ട്.
അതെ, അതിനെക്കുറിച്ച് കേൾക്കുന്നുണ്ടായിരുന്നു.
ആ മണ്ണുമാന്തി യന്ത്രത്തിന് പെർ അവർ രണ്ടായിരം രൂപ വെച്ച്, അതായത് പെർ ഡേ എന്തായാലും പതിനായിരം രൂപ അടവ് കൊടുക്കും. സി എം രവീന്ദ്രൻ ഇത് ലോൺ എടുത്ത് മേടിച്ചേക്കണതാണ്. അപ്പം നിങ്ങൾ യോജിക്കും എണ്ണൂറ് കോടി രൂപ ടേൺ ഓവർ പണ്ടേ ഉള്ള, ഇപ്പം ഏതാണ്ട് ഏഴായിരം കോടി രൂപ ടേൺ ഓവറുള്ള യു എൽ സി സിക്ക് ഇത് മേടിച്ചാൽ പോരെ? ഇത് മേടിക്കാം, പക്ഷെ അപ്പോൾ ഒരു കുഴപ്പമുണ്ട്, കാശ് കൊടുക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
കാശ് കൊടുക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് ഞാനൊരു ലോണിൽ ഒരു സാധനം എടുപ്പിക്കുന്നു, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പെർ ഡേ പതിനായിരം രൂപ വാടക തരുന്നു എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ലക്ഷം രൂപ നിങ്ങൾക്ക് മാസം എന്ന് ഞാൻ അങ്ങോട്ട് വെറുതെ തരികയാണ്.
ഉം. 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 ഉം.
ഇതറിഞ്ഞുകൊണ്ട് തരികയാണ്. ഏതിൻ്റെ ഭാഗമായിട്ട്?
ഉം.
സോ നിയമപരമായി എന്ത്
ഉം.
നിയമപരമായല്ലോ. അപ്പോൾ പിന്നെ ആർക്കെങ്കിലും ഇടപെടാൻ പറ്റുമോ?
ഉം. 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 പറ്റും. ഉം.
ആ മൂന്ന് കോടി ലക്ഷം രൂപ നിങ്ങൾ ടാക്സ് കൊടുക്കണേണ്.
ശരിയാണ്. ഉം. ഉം.
പ്രശ്നം എന്താ ഉള്ളത്?
ഉം.
ജി സ്ക്വയർ റിയാൽറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു തട്ടിപ്പ് കേസുണ്ട് തമിഴ്നാട്ടിൽ.
ഉം. ഉം.
വളരെ സയൻറ്റിഫിക്കായി എങ്ങനെ തട്ടിപ്പ് നടത്താം എന്നുള്ളത് കണ്ടുപിടിച്ചാണ്.
ഉം. ഉം.
ഗവൺമെൻറ് പോലും പിടിക്കാൻ പറ്റില്ല, കാരണം തക്ക എല്ലാം ലീഗലിയാണ് ലീഗലിയാണ് കമ്മീഷൻ കൊടുത്തേക്കുന്നത്.
അപ്പം ഇത് വളരെ സയൻറ്റിഫിക്കായി കൃത്യമായി നടത്തുന്നതിൻ്റെ ഒരു ചെറിയ പരിപാടിയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പം താങ്കൾ ഈ ചോദിക്കുന്നതിനൊന്നും അർത്ഥമില്ല.
എന്തായാലും
ഇതുപോലെ നിയമ നിയമങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാൽ നിയമങ്ങളുണ്ട്, അതിനെ മറികടക്കാനാണ് മിടുക്കരായിട്ടുള്ള ആളുകൾ വെച്ചേക്കുന്നത്.
പക്ഷേ പക്ഷെ ഇപ്പോൾ വേറൊരു കാര്യം കൂടി ഇതിൽ നമുക്ക് പറയേണ്ടി വരും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നേരത്തെ ഉണ്ടാവുമ്പോൾ കഴിഞ്ഞ മോദി സർക്കാരിൽ നമുക്കൊരു മന്ത്രി കേന്ദ്രത്തിലുണ്ടായിരുന്നു, വി മുരളീധരൻ. അദ്ദേഹം ഇതിനെയൊക്കെ അപ്പോൾ തന്നെ ഒപ്പോസ് ചെയ്യുന്ന രീതിയിൽ കമന്റുകൾ ഉണ്ടാക്കുകയും അതിനെ ഏത് രീതിയിൽ ഇതിനൊക്കെ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ തടസ്സം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത്തരത്തിലൊരാളിൻ്റെ അഭാവം ചിലപ്പോൾ ഇത്തരം കേസുകൾക്കൊരു തടയുണ്ടാകുന്നതിൽ ഉണ്ടാകുമോ എന്നൊരു സംശയമുണ്ട്.
അല്ല, അങ്ങനെ അതിപ്പോൾ വി മുരളീധരൻ പറഞ്ഞിട്ട് അല്ല ഒരു മിനിറ്റ്, വി മുരളീധരൻ്റെ സ്റ്റേറ്റ്മെന്റ് ഇറക്കാറുണ്ട് എന്നുള്ളതിനും അപ്പുറം ഏത് അല്ല ഏതെങ്കിലും നടപടികളിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറിയിട്ടുണ്ടോ?
കാര്യം ഇതിൻ്റെ ഒത്തിരി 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 സ്റ്റേറ്റ്മെന്റുകൾ അങ്ങനെ ഉണ്ട് സാർ. അല്ല, അദ്ദേഹത്തിന്
ഇല്ല.
ചില മണ്ടത്തരങ്ങളൊക്കെ.
അപ്പം ഇത് അല്ല, ഗവൺമെന്റ് അങ്ങനെ ഒരു നടപടികളിൽ നിന്നും പിന്മാറാൻ പോകുന്നില്ല. കാരണം ഇത് വളരെ കൃത്യമായി ആലോചിച്ച് ഇതിനെന്തൊക്കെ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാവും, എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഈ പരിപാടി ചെയ്യുന്നത്. അവർക്കറിയാം ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ ഇലക്ഷന് തോക്കുമെന്നും അടുത്ത ഇലക്ഷൻ മിക്കവാറും ജയിക്കാൻ സാധ്യതയില്ലെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. പിന്നെന്താണ് പ്രശ്നം?
പക്ഷേ സാർ, ഇതിനൊക്കെ ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ ഒരു ഒരു മന്ത്രി അവിടെ പോയാൽ അത് ആ കാര്യങ്ങൾ എളുപ്പമാവാൻ അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കുക.
അത് മാത്രമല്ലെന്നേ ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല.
ഉം
അവിടെ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ട് വരുമ്പോൾ മന്ത്രിയുടെ അടുത്തേക്ക് അല്ലണ്ടല്ലോ, മന്ത്രിയുടെ അടുത്തേക്ക് അല്ലണ്ടല്ലോ, വാസുകിയുടെ അടുത്തേക്ക് എന്നാ പോരെ?
ആ ഇവിടെ ആ അതെ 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 അവിടുന്ന് അത്രയ്ക്കും ആളിവിടെ വരാനുണ്ടോ? അത്രയ്ക്ക്
എന്തോരം പേര് വരാനുണ്ട്. അനിത പുല്ലയിൽ എന്ന് പറഞ്ഞ ഈ മോൺസൺ മാവുങ്കലിന്റെ പ്രധാനപ്പെട്ട കൂട്ടുകാരി തന്നെ ഇവിടെ വന്നിട്ട് ഏതാണ്ട് അഞ്ചോ പത്തോ തവണ ശരിക്കും ബെഹ്റയുടെ അടുത്ത് ചെന്നിട്ടുണ്ടെന്ന് പറയുന്നത് അന്ന് ലോക്നാഥ് ബെഹ്റ. എന്നിട്ട് ബെഹ്റ ചെയ്ത കാര്യം എന്താണെന്നറിയാമോ? ബെഹ്റ ഇവരോട് പറഞ്ഞു മോൺസൺ മാവുങ്കലിനെ സൂക്ഷിക്കണമെന്ന്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ബെഹ്റ അനിത പുല്ലയിൽ വിളിച്ചിട്ട് സൂക്ഷിക്കണം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ്. സത്യത്തിൽ അദ്ദേഹം കേരളത്തിന്റെ ഡി ജി പി ആണെന്ന് അദ്ദേഹം കേരളത്തോട് പറയേണ്ടതാണ് ഈ പുള്ളിനെ എന്ത് ചെയ്യണം.
തിരിച്ച് കേരളത്തോട് പറയേണ്ടതാ, കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രി.
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഈ നാട്ടിൽ സംഭവിക്കും. ഇതൊക്കെ നമ്മൾ അങ്ങനെ വലിയ ഗൗരവത്തിലൊന്നും എടുക്കണ്ട. ഇതൊക്കെ വളരെ സീരിയസ് ആയി കണ്ടാൽ നമുക്ക് വലിയ ടെൻഷനും ദേഷ്യമൊക്കെ വരും. അതിൻ്റെ ആവശ്യമില്ല. വളരെ ലൈറ്റായി നമ്മളിതിനെ കണ്ടാൽ മതി. അതുകൊണ്ട് കേരളത്തിന് ഒരു സഹകരണ വിദേ വിദേശ സഹകരണ വകുപ്പുണ്ടായിരിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്.
എന്തായാലും ഒരു
ഇനി സ
എന്തായാലും കേരളത്തിൽ നിന്ന് പുറത്തുള്ള വിദേശ വിദേശി വിദേശ മലയാളികൾക്കും ഇവിടെ ഉള്ളവർക്കും ഒരു ഭയങ്കര ഗുണമുണ്ടാകാനായി ഭാവിയിലേക്ക് സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വകുപ്പ് എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.